Hello, car world YouTube ചാനലിൽ സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് 2008 ഒരു മാരുതി 800 ആട്ടോ. 2008 മാരുതി 800 ഏഷ്യക്കല്ല വണ്ടിയാട്ടോ. നല്ല വണ്ടിയാണ്. 28 വരെ പേപ്പറുണ്ട്. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയറും മറ്റും മറിച്ചൊക്കെ ഒരു അത്യാവശ്യം ടയറൊക്കെ ഉണ്ട് വണ്ടി മേലെ. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇനി ബോഡിമേൽ വേറെ തട്ടോ മുട്ടൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, അല്ലേ, അതിന്റെ ബോഡി ഉള്ളു കണ്ടില്ലേ നിങ്ങൾ? ഞാൻ ഇന്ത്യയിൽ ഇഞ്ചർ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വണ്ടി നോക്കിക്കോളി ആവശ്യമുണ്ടെങ്കിൽ. ഹലോ, അതിന് ഇഞ്ചർ റൂം നോക്കിക്കോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ ഒറിജിനൽ. തട്ടിമുട്ട് ഇതിന് മെയിൻ എന്താ പറയുക, തട്ടിമുട്ടൊന്നുമില്ല, ഓയിൽ ലീക്ക് ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ അതിനകത്ത് അത് ഓടി ചടച്ചിട്ടില്ല. ഓട്ടത്തിന്റെ കിലോമീറ്റർ കാണാറില്ല. 70,000 കിലോമീറ്റർ, 70,000 കേട്ടോ ഓട്ടം. 70,750. ഇന്ത്യയിലൊക്കെ നോക്കി. വണ്ടിയിൽ AC ഒക്കെ ഉണ്ട് കേട്ടോ. AC ഉണ്ട്, ഇതാ AC ഒക്കെ ഉണ്ട്, സെറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ കണ്ടില്ലേ, ഫുള്ള് കണ്ടില്ലേ. ഇതിന്റെ പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 72 റുപ്യാണ്. 72 റുപ്യ. ചെറിയ കുറവുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. വണ്ടി ഫുള്ള് കണ്ടിട്ട്.